താറെടുത്ത് നമ്മുടെ ആദ്യത്തെ ലോങ് ട്രിപ്പ് എന്ന് പറയുന്നത് Thattekad, നമ്മുടെ സ്വന്തം Miniswitzerland. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പോയിട്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ യാത്ര പോകുന്നത്. ആദ്യം നമ്മൾക്ക് പുന്നക്കാട് കഴിയുമ്പോൾ തന്നെ തട്ടേക്കാടിൻ്റെ ഒരു വൈബ് ഫീൽ ചെയ്യാൻ തുടങ്ങും. നല്ല തണുപ്പും ഈ ടൗണിൽ നിന്ന് മാറിയിട്ടൊരു വൺ ഡേ ട്രിപ്പിന് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഭൂത്താങ്കെട്ടിൽ ഷട്ടർ പൊക്കിയാണ് വെച്ചേക്കുന്നതെങ്കിൽ നമുക്കിവിടെ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബോട്ടിംഗ് ആയിരിക്കും ഇവിടെയൊക്കെ നിറയെ വെള്ളം ഉണ്ടാവും. ഇപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ട് ശരിക്കും നോക്കുമ്പോൾ നമുക്ക് വെൽവെറ്റ് പോലെ, ഗ്രീൻ കളർ വെൽവെറ്റ് പോലെ തോന്നും. നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെയും യാത്ര തുടർന്നു. സാധാരണ പോകുന്ന വഴിക്ക് കുരങ്ങന്മാരെയൊക്കെ കാണാറുള്ളതാട്ടോ. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവരെ ആരെയും കണ്ടില്ല. കുറച്ചും കൂടെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നേരത്ത് പള്ളിയുടെ അവിടെ ആയപ്പോൾ രണ്ട് മൂന്ന് കുരങ്ങന്മാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ടിലേക്ക് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. ആ വഴിക്ക് പോകുമ്പോഴാട്ടോ ഈ Miniswitzerland, ആ പാടവും പുഴയും, ഞങ്ങളെല്ലാവരും വടക്കമ്പുഴ പറയുക, കാണാൻ നല്ല ഭംഗിയാണ്. അതിലും ഞങ്ങൾക്ക് പോകാൻ എളുപ്പം ഈ വഴിയിലൂടെ പോകുമ്പോഴാട്ടോ. കുറച്ചും കൂടെ ഞങ്ങൾക്ക് എളുപ്പം തറവാടിൻ്റെ താഴ്ഭാഗത്താണ്. അപ്പോൾ തറവാട്ടിൽ പോയിട്ട് മറിയത്തിനെയൊക്കെ കണ്ട് ചിലപ്പോഴേ അവിടെ കയറുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവും. ഇവിടെ ഇപ്പം അവധി ദിവസമായതുകൊണ്ട് തന്നെ ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. നമ്മൾക്ക് എല്ലാ ദിവസവും കാണുമ്പോൾ അത്ര വിലയില്ലെങ്കിലും പുറത്തുനിന്ന് വരുമ്പോൾ നല്ല രസമാണ്. ഇതിലെ ആ വൈറ്റ് കളർ സിറ്റി കിടക്കുന്നതിൻ്റെ ലെഫ്റ്റിലേക്കും ഒരു വഴിയുണ്ട്. അതിൽ നേരെ ചെന്നാൽ വലിയ പുഴയാണ്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് വെള്ളമൊക്കെ പറ്റിയിട്ടായിരിക്കാം കിടക്കാണ്ടാവുക. ഇപ്പം അതിൻ്റെ റൈറ്റ് സൈഡാക്കുമ്പോൾ നല്ല മലയൊക്കെ ആട്ടോ. അതിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പം നമുക്ക് തറവാട്ടിൽ കയറണം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ മറിയത്തിനെ ഇന്ന് മീറ്റ് ചെയ്യണം. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും മറിയം വരുമ്പോൾ കാണണം കാണണം എന്ന് വിചാരിച്ചാലും ഒറ്റ തവണയും മീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ തറവാട്ടിലേക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല പാടം കേട്ടോ. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ നല്ല പോലെ ആമ്പൽ ഇങ്ങനെ നിറയെ വളർന്നിട്ടുണ്ടാവും. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം ശരിക്കും വെൽവെറ്റ് പോലെ ഇരിക്കുന്നില്ലേ, കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പം പോകുന്ന വഴിക്ക് നമസ്കരിക്കണമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാനും സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു തോടൊക്കെ ഉണ്ട്. കുഞ്ഞു തോടാണെങ്കിൽ അതിൽ നിറയെ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ ചെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എളിയമ്മ പറയണ്ടായിരുന്നു ആ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് ഇപ്പം കഴിക്കുന്നതെന്ന്. നല്ല ടേസ്റ്റുള്ള പുഴമീൻ കിട്ടും. ഇപ്പം പിന്നെ കുഞ്ഞു കുഞ്ഞു മീനാണ്. സാറാക്ക വെള്ളത്തിലിറങ്ങണമെന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. ഞാൻ സ്പെയർ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് കുറേ നേരം ഇഷാൻ്റെ കൂടെ കളിച്ചും ഇഷാൻ്റെ ടോയ്സൊക്കെ ഇഷാൻ കാണിച്ചു കൊടുത്തു. പിന്നെ മറിയത്തിനെ മീറ്റ് ചെയ്തു, എളിമാനെയും കൊച്ചപ്പാനെയൊക്കെ കണ്ട് അമ്പുമാമാനെയും കണ്ടിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് റംബൂട്ടാൻ പറിക്കാൻ.
വീടെത്തിയതിൻ്റെ സന്തോഷമാട്ടോ ഇത്. നേരെ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നതാണ്. അപ്പം പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ ഗിരീഷേട്ടൻ വന്നായിരുന്നു കേട്ടോ. ഗിരീഷേട്ടൻ പിന്നെ ഒരു തോട്ടിയൊക്കെ ആയിട്ട് വന്ന് നിറയെ റംബൂട്ടാനൊക്കെ പറിച്ച്, ദാ അതൊക്കെ റംബൂട്ടാൻ തോട്ടം കേട്ടോ. നിറയെ നെറ്റിട്ട് നിർത്തിയേക്കുന്ന, അല്ലെങ്കിൽ കുരങ്ങന്മാരൊക്കെ വന്നിട്ട് അത് പറിച്ചുകൊണ്ട് പോവും. നമ്മൾക്ക് അവിടെ കടകളിലൊക്കെ റംബൂട്ടാൻ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ കടയിലൊക്കെ റംബൂട്ടാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. മരത്തിൽ നിന്ന് നേരിട്ട് പറിക്കുന്ന നല്ല ഫ്രഷ് റംബൂട്ടാനാട്ടോ, വാങ്ങിക്കാനും പറ്റും. അതുപോലെ തേൻ വാങ്ങാൻ പറ്റും. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ ഓഫീസിൽ പോയിട്ട് വരുമ്പം ആ ബസ്സിനായിരുന്നു കേട്ടോ വൈകിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പം അവധി ദിവസമായതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ നല്ല തിരക്കാട്ടോ ഈ ഏരിയയിൽ. റോഡ് സൈഡിൽ കൂടെ നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് Miniswitzerland. അപ്പോൾ Thattekad ബേർഡ് സാങ്ച്വറിയുടെ സൈഡാട്ടോ അതൊക്കെ. പിന്നെ ഒരു പുഴ. ഒരു ദിവസത്തേക്ക് ഒരു ധാരാളം കേട്ടോ ഈ ട്രിപ്പ് വരാൻ. നല്ല രസമാണ്. കുറച്ചും കൂടെ നമ്മൾ Thattekad ആ ഭാഗത്തേക്ക് പോകുമ്പം അവിടെ പുഴയും ഇതുപോലെ പൂയംകുട്ടിക്ക് പോകണവർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് പോവാം. പിന്നെ മാമലക്കണ്ടം വഴി മൂന്നാർ പോവാം. അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് നേരെ തിരിച്ച് പെരുമ്പാവൂർക്ക് വരികയാണ്. മറിയം തന്ന ഗിഫ്റ്റും ചോക്ലേറ്റൊക്കെ കഴിച്ച് പകുതി വരുന്ന വഴിക്ക് സാറ ഉറങ്ങിപ്പോയിട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീടെത്തി.